പാലക്കാട്ടെ +1 വിദ്യാർത്ഥി എന്തുകൊണ്ടാണ് പ്രിൻസിപ്പളിനെ ഭീഷണിപ്പെടുത്തിയത്? അപ്പോൾ അയാളുടെ തലച്ചോറിലുണ്ടായ വികാരം എന്താണ്? സ്വാഭാവികമായിട്ടും പെട്ടെന്ന് ദേഷ്യം വന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇടം വലം ചിന്തിക്കാതെ പ്രവർത്തിച്ചത് കൊണ്ടായിരിക്കാം എന്നതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് അയാളുടെ തലച്ചോറിൽ അത്തരത്തിലൊരു വികാരം, അത്തരത്തിലുള്ള ഒരു പിന്നെ പെട്ടെന്ന് കോപിക്കുമ്പോൾ മുന്നിലിരിക്കുന്ന വ്യക്തി ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ ആ കുട്ടി, ഈ കൗമാരക്കാരനായ കുട്ടി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അവൻ്റെ തലച്ചോറ് പ്രവർത്തിച്ചത്? തീർച്ചയായിട്ടും ശാസ്ത്രീയമായിട്ട് പല അഭിപ്രായങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഇപ്പോൾ ബ്രെയിൻ റോട്ട് എന്ന് പറയുന്ന ഒരു തരം പിന്നെ എന്തു പറയാം, അത് രോഗമെന്ന് വേണമെങ്കിൽ പറയാം, അതല്ലെങ്കിൽ ഒരു പ്രതിഭാസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ തലച്ചോറുകളെ മുഴുവനും ബാധിക്കുന്ന, വേണ്ടി വന്നാൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ തലച്ചോറുകളെ ചിതലരിക്കുന്ന ഒരു തരം പ്രതിഭാസമാണ് ഈ ബ്രെയിൻ റോട്ട് എന്ന് പറയുന്നത്. ഈ പയ്യനും നമ്മുടെ ഈ +1 വിദ്യാർത്ഥിക്കും ഇപ്പൊ നമ്മുടെ സമൂഹവും ഒക്കെ അവന് മാപ്പ് കൊടുത്തിട്ടുണ്ട്. അവൻ പ്രിൻസിപ്പളിനോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പെട്ടെന്ന് പറ്റിപ്പോയതാണെന്ന് പറയുന്നുണ്ട്. ഒക്കെ ശരി തന്നെയാണ്. തീർച്ചയായിട്ടും അവനെ നമുക്ക് ശിക്ഷിക്കാൻ കഴിയില്ല. അവൻ നാളെ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരേണ്ടവനാണ്. അവനെ ആക്ഷേപിക്കാനോ അവനെ മോശക്കാരനാണ് ചിത്രീകരിക്കാനോ നമുക്ക് കഴിയില്ല. പക്ഷേ ആ കുട്ടിയെ നമുക്ക് എങ്ങനെയാണ് രക്ഷിക്കാൻ കഴിയുക? അല്ലെങ്കിൽ ആ കുട്ടിയുടെ തലമുറ, ആ കുട്ടി എന്ന് പറയുന്ന ഒരാളല്ല നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ സമൂഹത്തിൽ അവൻ ഒരു പ്രതിനിധി മാത്രമാണ്. ആയിരക്കണക്കിന് കുട്ടികളുടെ ഒരു പ്രതിനിധി മാത്രമാണ്. ഈ ബ്രെയിൻ റോട്ട് എന്ന് പറയുന്ന പ്രതിഭാസം ഇവൻ്റെ തലച്ചോറിൽ എങ്ങനെയാണ് വരുന്നത്? ഈ ബ്രെയിൻ റോട്ട് എന്ന് പറയുന്നത് ഈ കുട്ടികൾക്ക് മാത്രമല്ല, ചിലപ്പോൾ ഈ കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കും ഉണ്ടാകാം, ചിലപ്പോൾ എനിക്കും ഉണ്ടാകാം ഈ ബ്രെയിൻ റോട്ട് എന്ന് പറയുന്ന ഈ പ്രതിഭാസം, ഈ ഒരു എന്ത് പറയാം, പിന്നെ തലച്ചോറിനെ ചിതലരിക്കുന്ന ആ ഒരു രീതി. എന്തായാലും നമ്മുടെ ഓക്സ്ഫോർഡ് സർവകലാശാല 2024 വേർഡ് ഓഫ് ഇയർ ആയി തിരഞ്ഞെടുത്ത വാക്കാണ് ഈ ബ്രെയിൻ റോട്ട് എന്ന് പറയുന്നത്. ഇനി എന്താണ് ബ്രെയിൻ റോട്ട് എന്നുള്ളത് പിന്നീട് നമുക്ക് പറയാം. എന്തായാലും ഈ വാക്ക്, പുതുതായിട്ട് വരുന്ന വാക്ക്, പിന്നെ ഓക്സ്ഫോർഡ് സർവകലാശാല 2024 എടുത്ത വാക്ക്, ഭാഷാ വിദഗ്ധരാണ് ഈ വാക്ക് 2024 വാക്കായി ബ്രെയിൻ റോട്ട് തിരഞ്ഞെടുത്തത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത 6 വാക്കുകളുടെ പട്ടികയിൽ നിന്ന് ഒരാഴ്ച നീണ്ട വോട്ടെടുപ്പിലൂടെയാണ് വാക്ക് തിരഞ്ഞെടുത്തത്. 37,000 പേരാണ് ഈ ബ്രെയിൻ റോട്ട് എന്ന വാക്കിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്തത്. അങ്ങനെയാണ് പുതിയൊരു വാക്ക് ഓക്സ്ഫോർഡ് സർവകലാശാല തിരഞ്ഞെടുത്തത്. എന്താണ് ബ്രെയിൻ റോട്ട്? ഇനി നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു വ്യക്തിയുടെ മാനസികമോ ബൗദ്ധികമോ ആയ അവസ്ഥയുടെ അപചയം എന്നാണ് ഓക്സ്ഫോർഡ് ഈ വാക്കിനെ നിർവചിച്ചിരിക്കുന്നത്. അതായത് ഒരു വ്യക്തിയുടെ മാനസികമോ ബൗദ്ധികമോ ആയ അവസ്ഥയുടെ അപചയം, ഇതാണ് ഓക്സ്ഫോർഡിന്റെ നിർവചനം.
നിസ്സാരമായോ വെല്ലുവിളികളില്ലാത്തതോ ആയി കണക്കാക്കുന്ന ഉള്ളടക്കത്തിൻ്റെ അമിതമായ ഉപയോഗം ഈ അവസ്ഥയിലേക്ക് നയിക്കുന്നു എന്നതാണ് വിദഗ്ധർ പറയുന്നത്. എങ്ങനെ? നമ്മുടെ മൊബൈൽ ഫോണുകളിൽ, അതാണ് ഏറ്റവും പ്രധാനം. മൊബൈൽ ഫോണുകളിൽ വളരെ വളരെ ആവശ്യമില്ലാത്ത, നമ്മൾ വളരെ അപ്രധാനമായ ചില സംഭവങ്ങൾ, അതല്ലെങ്കിൽ വളരെ നെഗറ്റീവായ സംഭവങ്ങൾ, അതിനെ തിരഞ്ഞെടുത്ത് നമ്മൾ കാണുക, അത് മണിക്കൂറുകളോളം കണ്ടുകൊണ്ടിരിക്കുക, ഇത് വല്ലാതെ ബ്രെയിനിനെ ബാധിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനം. സ്ഥിരമായി പിന്നെ ഇത്തരം കാര്യങ്ങൾ കാണുകയോ ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിയുടെ മാനസികവും ബൗദ്ധികവുമായ നിലവാരത്തിന് ഉണ്ടാകുന്ന തകർച്ചയെയാണ് നമ്മൾ ഈ ബ്രെയിൻ റോട്ട് എന്ന് പറയുന്നത്. 1984 ഹെൻറി ഡേവിഡ് തോറയുടെ ബുക്കായ വാർഡനിലാണ് ഈ വാക്ക് ആദ്യമായി ഉപയോഗിക്കപ്പെട്ടത്. സാധാരണയായ ലോകത്തെ ലളിതമായ ഒരു ജീവിത ശൈലി നയിച്ച ഒരു അനുഭവം പങ്കുവയ്ക്കാനായിരുന്നു അന്ന് ആ വാക്ക് ഉപയോഗിച്ചത്. എന്നാൽ 2023-നും 2024-നും ഇടയിൽ ബ്രെയിൻ റോട്ട് എന്ന വാക്കിൻ്റെ ഉപയോഗം 230% വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ട് വന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്താണ് ഓക്സ്ഫോർഡ് ഈ വാക്കിനെ കുറിച്ച് കൂടുതൽ പിന്നെ പ്രാധാന്യം കൊടുക്കാൻ കഴിഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ടിക്ടോക്ക്, സമീപകാലത്ത് നമ്മുടെ ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാമും അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സമയം ചെലവഴിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. നമുക്കറിയാം, അത് പിന്നെ ഫേസ്ബുക്കിലെ റീലുകളിലായിരുന്നാലും ഇൻസ്റ്റഗ്രാമിലായിരുന്നാലും ടിക്ടോക്ക് നമ്മളിപ്പം പിന്നെ നിരോധിച്ചു കഴിഞ്ഞു. എന്നിൽ പോലും ടിക്ടോക്കിനെ പോലെ തന്നെ ഇൻസ്റ്റഗ്രാം റീലുകൾ ഇപ്പോൾ ശക്തവും സജീവവുമായിരിക്കുകയാണ്. ഇതിൽ മണിക്കൂറുകളോളം ചെലവഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിങ്ങനെ പിന്നെ വർദ്ധിക്കുന്നതിനെതിരായ വിമർശനങ്ങളിലൂടെയാണ് ഈ വാക്ക് വീണ്ടും ശ്രദ്ധ നേടിയത്. മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഈ വാക്ക് കൂടുതലായി ഉപയോഗിക്കുന്നുവെന്ന് ഓക്സ്ഫോർഡ് അഭിപ്രായപ്പെട്ടു. എന്തായാലും നമ്മുടെ ഒഴിവ് സമയം എങ്ങനെയാണ് ചെലവഴിക്കപ്പെടുന്നത് എന്നതിനെയും വെർച്വൽ ലോകത്തെ അപകട സാധ്യതയെക്കുറിച്ചും വ്യക്തമാക്കുന്നതാണ് ബ്രെയിൻ റോട്ട് എന്ന പദമെന്ന് ഓക്സ്ഫോർഡ് ലാംഗ്വേജ് പ്രസിഡന്റ് പറയുന്നത് അങ്ങനെയാണ്. എന്തായാലും കൂടുതൽ പിന്നെ ആൾക്കാരിൽ ഇത്തരം ബ്രെയിൻ റോട്ട് സംവിധാനങ്ങൾ വരാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ പിന്നെ +1 വിദ്യാർത്ഥിയിലും ഉണ്ടായിരിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ ഫോണിൽ കൂടുതൽ സമയം ചെലവഴിക്കുക, അതിലൂടെ പിന്നെ പുറം ലോകവുമായിട്ട് ബന്ധമില്ലാതിരിക്കുക. മാത്രമല്ല PUBG പോലുള്ള കളികൾ, ഇപ്പോൾ എന്താണ് ഫ്രീ ഫയർ എന്നുള്ളൊരു കളിയുണ്ടെന്നാണ് തോന്നുന്നത്. ഈ PUBG നിരോധിച്ചതാണ്, പക്ഷേ ഫ്രീ ഫയർ ഇപ്പോഴും സജീവമായിട്ടുണ്ട്. ഈ ഫ്രീ ഫയറിലൂടെ പിന്നെ ഈ എതിരാളിയെ വെടിവെച്ച് കൊല്ലുന്നത് കൂടുതൽ പോയിന്റ് നേടുന്ന ഒരു കളിയാണത്. അപ്പോൾ എത്ര പേരെ കൊല്ലുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് അതിൻ്റെ പോയിന്റ് ലഭിക്കുന്നത്, ആ വിജയം ലഭിക്കുന്നത്. ഇത് കുട്ടിയെ കൂടുതൽ ഒരുതരം ക്രിമിനൽ സ്വഭാവത്തിലേക്കും അവൻ്റെ തലച്ചോറിലെ ബ്രെയിൻ റോട്ട് സംവിധാനം കൂടുതൽ അപകടകരമാകുന്നതിനേക്കും കാരണമാകുന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും ഇത്തരം ഒരു വാക്ക് പുതുതായിട്ട് ഓക്സ്ഫോർഡ് കണ്ടുപിടിച്ചപ്പോഴും നമ്മൾ അതെന്താണ്, അതിൻ്റെ ഫലമായിട്ട് തലച്ചോറിലുണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ അപകടകരമാണോ എന്നത് നമ്മൾ പരീക്ഷിക്കേണ്ടതാണ്. എന്തായാലും നമ്മുടെ ഈ മൊബൈൽ ഫോണുകളുടെ അമിതമായ ഉപയോഗം, ഏത് കാര്യമായാലും അമിതമായി ഉപയോഗിച്ചാലും, മദ്യമായിരുന്നാലും ശരി, പിന്നെ സാധാരണ നമ്മൾ ഇഷ്ടപ്പെടുന്ന ചായ ആയിരുന്നാലും ശരി, നമ്മൾ ഇഷ്ടപ്പെടുന്ന കുടിക്കുന്ന വെള്ളമായി കോള കുടിക്കുന്ന വെള്ളമായിരുന്നാലും ശരി, ഏതും നമ്മൾ അമിതമായി ഉപയോഗിച്ചാൽ അത് ശരീരത്തിന് അപകടമാണ് എന്നതുപോലെ തന്നെയാണ് ഈ മൊബൈൽ ഫോണുകളും. അതിന് ജാഗ്രത പുലർത്തേണ്ടതും അത് സ്വയം കൺട്രോൾ ചെയ്ത് നമ്മുടെ രക്ഷാകർത്താക്കൾ എത്രയൊക്കെ വിചാരിച്ചാലും നമ്മുടെ കുട്ടികൾക്ക് നിന്നും അത് പിന്തിരിപ്പിക്കാൻ പറ്റാത്ത നമ്മൾ ഒരു ഓൺലൈൻ കാലഘട്ടത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഓൺലൈനിലായ ഒരവസ്ഥ വന്നു. നമ്മൾ കോവിഡ് കാലം കഴിഞ്ഞതോടുകൂടി നമ്മുടെ ഈ ഇത്തരം ഓൺലൈൻ പിന്നെ പ്രവർത്തനങ്ങളുടെ സജീവത കുട്ടികളിൽ, അന്ന് കുട്ടികളിലില്ലായിരുന്നു. മൊബൈൽ ഫോൺ കുട്ടികൾ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. പിന്നീട് കോവിഡ് കാലം വന്നപ്പോഴേക്കും മൊബൈൽ ഫോൺ കുട്ടികളുടെ സ്വതന്ത്രമായി ഉപയോഗിക്കാൻ പറ്റുന്ന അവസ്ഥ വന്നു. എന്തായാലും ഈ കുട്ടികളിൽ ഉണ്ടാകുന്ന ഈ മാറ്റത്തിന് ഈ പറയുന്ന കുട്ടിക്കും ഉണ്ടായത്, അവൻ്റെ തലച്ചോറിലുണ്ടായത് ഈ ബ്രെയിൻ റോട്ട് സംവിധാനം ഈ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.